ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിലമ്പൂർ പെരുവമ്പാടത്ത് വീട്ടുമുറ്റത്ത് കാട്ടാനകളെത്തി 32 കായ്ഫലമുള്ള കവുങ്ങുകൾ നശിപ്പിച്ചു. കടമ്പോടൻ മുഹമ്മദിന്റെ കൃഷിയിടത്തിലാണ് കാട്ടാനക്കൂട്ടം നാശം വിതച്ചത്.
കഴിഞ്ഞ ദിവസം അകമ്പാടം ടൗണിന് സമീപം കാഞ്ഞിരപ്പടിയിൽ റോഡിലൂടെ കാട്ടാന എത്തിയപ്പോൾ ബൈക്ക് യാത്രക്കാർ മുടിനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ജനവാസ കേന്ദ്രങ്ങളിലേക്കും പ്രധാന റോഡുകളിലേക്കും കാട്ടാന എത്തുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. മൈലാടി, മണ്ണുപാടം, മൊടവണ്ണ, പെരുമ്പത്തൂർ, കല്ലുണ്ട, വെട്ടേക്കോട്, പൊയിലായി എന്നിവിടങ്ങളിലും കാട്ടാനശല്യം വ്യാപകമാണ്. രാത്രിയായാൽ നിലമ്പൂരിൽ നിന്നും അകമ്പാടത്തേക്കുള്ള വാഹനയാത്രക്കാർ ഏത് സമയത്തും കാട്ടാനയുടെ മുന്നിൽപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. News bureau, Chaliyar.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.